വൻതുക കുടിശ്ശിക വരുത്തിയതോടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണക്കാർ തിരിച്ചെടുത്തു തുടങ്ങി. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റണ്ടും അനുബന്ധ ഉപകരണങ്ങളുമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചെടുത്തത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലെയും എറണാകുളം ജനറൽ ആശുപത്രിയിലെയും ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നതിൽ ഇന്ന് രാത്രി ചേരുന്ന വിതരണക്കാരുടെ യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കും. ജോസി ബാബു ആണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജോസി, ഈ ഉപകരണങ്ങൾ തിരിച്ചെടുക്കൽ പൂർത്തിയായിട്ടുണ്ടോ?
നൗഫൽ, സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ സർക്കാർ ആശുപത്രികളിൽ നിന്നും സ്റ്റെന്റ് അടക്കമുള്ള ഹൃദ്രോഗ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികൾ കമ്പനികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഇത്തരത്തിൽ ഹൃദ്രോഗ ഉപകരണ സാമഗ്രികൾ തിരിച്ചെടുക്കാനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. പൂർണ്ണമായും ഈ സാധന സാമഗ്രികൾ തിരിച്ചെടുത്തിട്ടില്ല എന്നതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പ്രാഥമിക നടപടി എന്ന നിലയിൽ കുറച്ച് സാധന സാമഗ്രികൾ കമ്പനി തിരിച്ചെടുത്തു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 18 മാസത്തെ കുടിശ്ശിക ആണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഈ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കമ്പനികൾ കടന്നത്. സംസ്ഥാനത്ത് നേരിട്ടുള്ള വിതരണക്കാരില്ല, നേരെ മറിച്ച് സഹ വിതരണക്കാരാണ്, ഉപ കരാറുകൾ വഴിയുള്ള വിതരണക്കാരാണ് സംസ്ഥാനത്ത് ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നത്.
ജോസി, ഇതിലെ പ്രശ്നം ഹൃദയ ശസ്ത്രക്രിയ കാത്തിരിക്കുന്ന രോഗികളുണ്ടായിരിക്കുമല്ലോ.
മറ്റ് മെഡിക്കൽ കോളേജ്
നാളെ ഏതെങ്കിലും രോഗികൾക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും നൗഫൽ, അതാണ് വലിയ പ്രതിസന്ധിയിലേക്ക് പോവുക. കാരണം കോട്ടയം മെഡിക്കൽ കോളേജ് നമുക്കറിയാം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ അടക്കമുള്ള മറ്റ് ജില്ലകളിൽ നിന്ന് പോലും രോഗികൾ എത്തുന്ന സ്ഥലമാണ്. കൂടാതെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ അടക്കം നടത്തി കാർഡിയോളജി വിഭാഗത്തിന് വലിയ പ്രസക്തിയും പേരുമുള്ള സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. എല്ലാ ദിവസവും ഇത്തരത്തിൽ ശസ്ത്രക്രിയകൾ, ഹൃദ്രോഗ ശസ്ത്രക്രിയകൾ നടക്കാറുണ്ട്. നാളത്തെ ഷെഡ്യൂൾ ചെയ്ത പ്രകാരമുള്ള ശസ്ത്രക്രിയയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. എന്തായാലും അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇത്തരത്തിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാതിരുന്നാൽ അത് പ്രതിസന്ധിയിലേക്ക് പോകും. കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഇത്തരത്തിൽ വിതരണം നിർത്തിവെച്ചു എന്നാണ് കമ്പനികൾ പറയുന്നത്. അതേസമയം ഇതുവരെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഉണ്ടായിരുന്ന ടെന്റും മറ്റ് സാധന സാമഗ്രികളും വെച്ചുകൊണ്ടായിരുന്നു ഇതുവരെയുള്ള കാര്യങ്ങൾ നടത്തിയത്.
യെസ്, സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയ പ്രതിസന്ധിയിലാവുകയാണ്. ഉപകരണങ്ങൾ